നന്ദ, നന്ദ. എന്തോ ആലോചിച്ചു ദൂരേക്ക് നോക്കി നിൽക്കുന്ന നന്ദുവിനെ പോയി അഗ്നി തട്ടി വിളിച്ചു. എന്താ ദേവാ? അവൾ ചിരിയോടെ തിരിഞ്ഞു നോക്കി. നീ ഓക്കെ അല്ലേ? നീ ഓക്കെ അല്ലേ നന്ദ? അവളെ നോക്കി ചോദിച്ചു. ഞാനിപ്പോ ഓക്കെയാണ് ദേവ, പേടിക്കേണ്ട. ഇനി വീണ്ടും ആ പഴയ നന്ദുവായി മാറില്ല ഞാൻ. അവൻ്റെ കയ്യിൽ അമർത്തിപ്പിടിച്ച് ചിരിയോടെ പറഞ്ഞു. ഞാൻ ഇറങ്ങുവാ. ഷൂട്ടിംഗ് എനിക്ക് വേണ്ടി അവർ ഇത്രയും ദിവസം ബ്രേക്ക് ചെയ്ത് കാത്തിരുന്നു. ഒരുപാട് പേരുടെ അധ്വാനമാണ്. ഇനിയും ഞാൻ അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലെന്ന് തോന്നി. അതാ ഇപ്പോഴുള്ള പോക്ക്. ദേവ അവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. എനിക്കറിയാം ദേവ, കഴിഞ്ഞ കുറച്ചു നാൾ ഞാൻ ദേവയെയും കുഞ്ഞിപ്പെണ്ണിനെയും ഡോക്ടറിനെയും സാമിനെയും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. പെട്ടെന്നൊരു ദിവസം എൻ്റെ ജീവനായ അച്ഛൻ പോയെന്നറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിന് അത് താങ്ങാൻ പറ്റിയില്ല. അതാ ഈ മനസ്സ് കൈവിട്ടു പോയത്. അവനോട് ചേർന്ന് നിന്ന് പറഞ്ഞു. സ്നേഹിക്കപ്പെടുന്നവർ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന, പെട്ടെന്ന് നമ്മൾ ഒറ്റയ്ക്കായി പോകുന്ന അവസ്ഥ, അത് ആരെക്കാളും നന്നായി എനിക്കറിയാം നന്ദ. അവളെ ഒന്നുകൂടെ അവനോട് ചേർത്ത് പിടിച്ചു പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യസന്ധമായി മറുപടി പറയുമോ? നന്ദു ചോദിച്ചു. ഇന്നേവരെ തമാശയ്ക്ക് പോലും ഞാൻ നിന്നോട് കള്ളം പറഞ്ഞിട്ടില്ലല്ലോ നന്ദ, പിന്നെന്താ? അവളെ നോക്കി പുരികം ചുളിച്ചു ചോദിച്ചു. ഇത് അതുപോലെ ഒരു കാര്യമല്ല, നന്ദു പറഞ്ഞു. അഗ്നി അവൾ എന്താ പറയുന്നത് എന്നറിയാൻ ആകാംക്ഷയോടെ നോക്കി. ഈ ലോകത്തിപ്പോ എനിക്ക് വിശ്വാസം ദേവയെ മാത്രമാണ്. ദേവയോടുള്ള വിശ്വാസത്തിന് മേലെ ആരെയും വിശ്വസിക്കാൻ എനിക്കാകില്ല. എൻ്റെ കഴിഞ്ഞുപോയ കുറച്ചു ദിവസത്തെ അവസ്ഥ, ഹോസ്പിറ്റലിലും ഈ വീട്ടിലും ഞാൻ കാട്ടിക്കൂട്ടിയതൊക്കെ, ഞാൻ ദേവയെ ബുദ്ധിമുട്ടിച്ചതൊക്കെ ദേവയ്ക്കൊരു നിമിഷത്തേക്കെങ്കിലും എന്നോട് ദേഷ്യം തോന്നിയില്ലേ? നന്ദുവിൻ്റെ ചോദ്യം കേട്ട് അഗ്നി ചിരിച്ചു. ഇല്ല ദേവ, ഈ അവസ്ഥയിലൂടെ മാസങ്ങളോളം കടന്നുപോയ ആളാ ഞാൻ. ഒരേ സമയം ഒന്നിലധികം ആളുകളുടെ വിയോഗം, അതും അത്രയും എനിക്ക് പ്രിയപ്പെട്ടവരുടെ. അതുകൊണ്ട് മറ്റാരെക്കാളും നന്നായി എനിക്ക് നിന്റെ അവസ്ഥ മനസ്സിലാകുമായിരുന്നു. ചിരിയോടെ പറഞ്ഞു. ഒരു കാര്യം കൂടെ, അതിലും ദേവ മറുപടി പറയണം. നോ ആണെങ്കിൽ ആണെന്ന് എൻ്റെ മുഖത്ത് നോക്കി പറയണം. വീണ്ടും നന്ദു പറഞ്ഞു. ഉം. അഗ്നി ഒന്ന് മൂളി. ഞാനിത് ചോദിക്കുന്നത് എൻ്റെ അത്യാഗ്രഹമാണെങ്കിൽ പോലും എന്നോടത് തുറന്നു പറയാം. പക്ഷേ അത് മനസ്സിൽ വെച്ച് എന്നോട് അകൽച്ച കാണിക്കരുത്. നന്ദു വീണ്ടും പറഞ്ഞു. ദേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, കാര്യം പറ പെണ്ണേ. അഗ്നി പറഞ്ഞു. എന്നെ ദേവയ്ക്ക് നന്നായി അറിയാം, എന്നെക്കാൾ കൂടുതൽ. എൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയ ആളാണ് ദേവ. എൻ്റെ കഴിവുകളും കുറവുകളും എല്ലാം മനസ്സിലാക്കി എന്നെ ആദ്യമായി സഹതാപത്തോടെ അല്ലാതെ ചേർത്ത് പിടിച്ചത് ദേവയാണ്. അപ്പോൾ തുടർന്നുള്ള എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഒപ്പം ഇതുപോലെ എൻ്റെ ഭർത്താവായി കൂടെ നിന്ന് ചേർത്ത് പിടിച്ചൂടെ? അഗ്നി ഒരു നിമിഷം ഞെട്ടിയിരുന്നു നന്ദുവിൻ്റെ ചോദ്യം കേട്ട്. നന്ദ, അവൻ എന്തോ പറയാൻ തുടങ്ങി. എനിക്ക് ദേവയെക്കുറിച്ച് ഒന്നും അറിയില്ല, അറിയണമെന്ന് ആഗ്രഹമില്ല. പക്ഷേ ഒന്നറിയാം, ജാനിമോളുടെ അമ്മ ആരായാലും ഇപ്പോൾ ജീവനോടെ ഇല്ല.
ആ അമ്മയുടെ സ്ഥാനത്തേക്ക് മാത്രമല്ല ഞാൻ വരാൻ ആഗ്രഹിക്കുന്നത്, ദേവയുടെ ഭാര്യയായി കൂടെയാണ്. നന്ദു അവനെ പറഞ്ഞു പൂർത്തിയാക്കാൻ അനുവദിക്കാതെ പറഞ്ഞു. നന്ദ, നിനക്ക് ചിലപ്പോൾ എൻ്റെ പാസ്റ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ വേണ്ടെന്ന് തോന്നിയാൽ? അഗ്നി ചോദിച്ചു. ഞാനെല്ലാം അറിഞ്ഞുകൊണ്ടേ ദേവയുടെ ജീവിതത്തിലേക്ക് വരൂ. പക്ഷേ ഇതിൻ്റെ ഉത്തരം പറഞ്ഞ ശേഷം എനിക്ക് ദേവയുടെ കഴിഞ്ഞ കാലം അറിഞ്ഞാൽ മതി. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ സഹതാപം കൊണ്ട് ദേവയുടെ ലൈഫിലേക്ക് വന്നതാണെന്ന് തോന്നലുണ്ടാകും. അത് വേണ്ട. ദേവയ്ക്ക് എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ പറഞ്ഞോളൂ. അറിയാലോ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു പുരുഷനെയും സ്നേഹിച്ചിട്ടില്ല, കൂടെ വേണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. താലി കെട്ടിയ പുരുഷനോടുണ്ടായ സ്നേഹം കടപ്പാടും ഒക്കെ ആ താലിയോടുള്ളതായിരുന്നു. നന്ദു ചിരിയോടെ പറഞ്ഞു. അഗ്നി പുഞ്ചിരിച്ചു. അപ്പോ ഇതായിരുന്നു ഇത്രയും നേരം ആലോചിച്ചു കൂട്ടിയതല്ലേ? അവളുടെ കവിളിൽ തട്ടി ചോദിച്ചു. നന്ദു ചിരിച്ചു. ശരി, ഞാൻ എൻ്റെ മറുപടി പറയാം. അളകനന്ദ മാധവൻ, അളകനന്ദ അഗ്നിദേവ് ആചാര്യയാകാൻ തയ്യാറായിക്കോളൂ. പക്ഷേ ഞാൻ അണിയുന്ന താലി ഈ കഴുത്തിൽ വീഴും മുന്നേ എന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നന്ദ അറിയണം. അഗ്നി നന്ദുവിനെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. അവൾ സന്തോഷം കൊണ്ട് വിടർന്ന കണ്ണോടെ തലയനക്കി. രാവിലെ സ്കൂളിൽ പോകാൻ തുടങ്ങുവാണ് നന്ദു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് സ്കൂളിലേക്ക് പോകുന്നത്. ജാനിപ്പെണ്ണ് അന്ന് വീണതിന് ശേഷം കുറുമ്പൊന്നുമില്ല, നല്ല കുട്ടിയാണ്. പിന്നെ നന്ദുവിന് വയ്യാത്തതൊക്കെ നേരിട്ട് കണ്ടതുകൊണ്ട് ജാനിപ്പെണ്ണിന് വാശിയൊന്നുമില്ല. നന്ദുന്ന് വെച്ചാൽ അവൾക്ക് ജീവനാണ്. ഈ പ്രാവശ്യം പോയപ്പോൾ അഗ്നി സാമിനെ കൊണ്ടുപോയില്ല. പകരം മറ്റൊരു സ്റ്റാഫിനെയാണ് കൂടെ കൂട്ടിയത്. അഗ്നിയുടെ നല്ലൊരു സുഹൃത്താണ്. പോരാത്തതിന് വിശ്വസ്തൻ കൂടെയാണ് സാം. അതുകൊണ്ട് തന്നെ നന്ദുവിൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ മനസ്സിലാക്കി നന്ദുവിന് കൂട്ടിന് സാമിനെ നിർത്തി. നന്ദു ജാനിയെയും കൂട്ടി ഇറങ്ങി വരുമ്പോൾ സാം ആരോടോ ഫോണിൽ സംസാരിച്ച് തിരിച്ചു വന്നു. ഇറങ്ങാം മാഡം, നന്ദുവിനെ നോക്കി സാം ചോദിച്ചു. ദയവ് ചെയ്ത് എന്നെ ഇങ്ങനെ മാഡം മാഡം എന്ന് വിളിക്കല്ലേ ചേട്ടാ. എൻ്റെ പേര് വിളിക്ക്, അല്ലെങ്കിൽ നന്ദുന്ന് വിളിച്ചോ, നന്ദു പറഞ്ഞു. വേണ്ട, സാറിനത് ഇഷ്ടമാവില്ല, സാം പറഞ്ഞു. സാറല്ല, ഞാനാണ് പറഞ്ഞത് അങ്ങനെ വിളിക്കാൻ. ദേവയെ സാറെന്നോ അഗ്നിയെന്നോ എന്തു വേണോ വിളിച്ചോ. ഇനി മേലാൽ എന്നെ മാഡമെന്ന് വിളിച്ചാൽ, നന്ദു കള്ളഗൗരവത്തിൽ പറഞ്ഞു. ജാനിപ്പെണ്ണ് വാപൊത്തി ചിരിച്ചു. സാം ആകെ പെട്ടതുപോലെയായി. ശരി, ഞാൻ ഇനി നന്ദുന്ന് വിളിച്ചോളാം, സാം പറഞ്ഞു. ഉം, എന്നാ നമുക്ക് പോകാം, നന്ദു ചിരിയോടെ ചോദിച്ചു. സാം ചിരിയോടെ തലയാട്ടി കാറെടുത്തു. ദേവ എന്നാ വരുന്നത് എന്ന് പറഞ്ഞോ? നന്ദു ജാനിപ്പെണ്ണിനെ എടുത്ത് മടിയിലിരുത്തിക്കൊണ്ട് ചോദിച്ചു. ഇല്ല നന്ദു, സാർ വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ല, സാം പറഞ്ഞു. പിന്നെ രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ല. നന്ദുവിനെയും മോളെയും സ്കൂളിലാക്കി വൈകുന്നേരം വരാമെന്ന് പറഞ്ഞ് സാം തിരിച്ചുപോയി. ആ അമ്മേ അമ്മേ! മുറിയിൽ നിന്നുള്ള സ്വരയുടെ ശബ്ദം കേട്ട് രാമചന്ദ്രനും വസുവും വേഗം മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് കയറിയ രണ്ടുപേരും ഞെട്ടി. ചോരയിൽ കുളിച്ചു ബെഡിൽ കിടന്നു പുളയുന്ന സ്വര. അയ്യോ ചതിച്ചല്ലോ ഭഗവതി, രാമചന്ദ്രൻ നെഞ്ചിൽ കൈവച്ചു വിളിച്ചു. വസുവും രാമചന്ദ്രനും കൂടെ അവളെ ചെന്നു പിടിച്ചു.
ആ എനിക്ക് വയ്യ, ഹോസ്പിറ്റലിൽ പോകാം അമ്മേ. അയ്യോ, സ്വര വയറ്റിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. വസു, വസു, നീ മോളെ നോക്ക്, ഞാൻ ശിവയോട് വണ്ടിയെടുക്കാൻ പറയാം. രാമചന്ദ്രൻ അത്രയും പറഞ്ഞ് വേഗം പുറത്തേക്ക് പോയി. വസു പുച്ഛം നിറഞ്ഞ ചിരിയോടെ സ്വരയെ നോക്കി. അവൾ വേദന കൊണ്ട് പുളയുന്നുണ്ട്. അധികം വൈകാതെ തന്നെ രാമചന്ദ്രനും ശിവയും കൂടെ വന്നു സ്വരയെ കൊണ്ട് കാറിൽ കിടത്തി. പിന്നാലെ വസുവും കയറി. ഹോസ്പിറ്റലിലെത്തുമ്പോൾ സ്വരയുടെ ബോധം പൂർണ്ണമായി മറഞ്ഞിരുന്നു. സ്വരയെ നേരെ ലേബർ റൂമിലേക്കായിരുന്നു കൊണ്ടുപോയത്. കാരണം സ്വര ഇപ്പോൾ ആറു മാസം അടുപ്പിച്ച് പ്രഗ്നന്റ് ആയിരുന്നു. രാമചന്ദ്രനും ശിവയും വസുവും പുറത്തിരിപ്പുണ്ട്. എന്താ അളിയാ ഉണ്ടായത്? കുറച്ചു മുന്നേ കൂടെ ഞാൻ അവളെ കണ്ടതല്ലേ? ശിവ ചോദിച്ചു. എനിക്കറിയില്ല അളിയാ, ഞാനും ഇവളും താഴെ നിൽക്കുമ്പോഴായിരുന്നു മുകളിൽ നിന്നും മോളുടെ നിലവിളി കേട്ടത്. പോയി നോക്കുമ്പോഴാണ് കണ്ടത്. ബെഡിൽ കിടന്ന് വേദന കൊണ്ട് പുളയുന്ന മോളെയാണ്. അറിയില്ല എന്താ പറ്റിയതെന്ന്, രാമചന്ദ്രൻ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് വന്നു. ഡോക്ടർ, മോൾക്ക്? രാമചന്ദ്രൻ ചോദിച്ചു. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, കുഞ്ഞിനെ രക്ഷിക്കാനായില്ല. ഇവിടെ എത്തുമ്പോൾ തന്നെ അബോർഷൻ നടന്നിരുന്നു. ഡോക്ടർ അത്രയും പറഞ്ഞു പോയി. രാമചന്ദ്രൻ തലയിൽ കൈതാങ്ങിയിരുന്നു. പേഷ്യന്റിന്റെ കൂടെ വന്നത് നിങ്ങളല്ലേ? സിസ്റ്റർ പുറത്തു വന്ന് രാമചന്ദ്രനെ നോക്കി ചോദിച്ചു. അതെ, ദാ ഈ മെഡിസിൻ വാങ്ങണം, ഡോക്ടറിനെ പോയി കാണുകയും വേണം. പ്രിസ്ക്രിപ്ഷൻ കൊടുത്ത് സിസ്റ്റർ പോയി. അളിയൻ പോയി ഡോക്ടറിനെ കാണ്, ഞാൻ മെഡിസിൻ വാങ്ങി വരാം. വസുന്ധര ഇവിടെ ഉണ്ടല്ലോ, ശിവ പറഞ്ഞു. രാമചന്ദ്രൻ വസുന്ധരയെ ഒന്ന് നോക്കിയിട്ട് ഡോക്ടറിനെ കാണാൻ പോയി. ഡോക്ടർ, രാമചന്ദ്രൻ വിളിച്ചു. വരൂ, ആ കുട്ടിയുടെ ആരാണ്? ഡോക്ടർ ചോദിച്ചു. ഭർത്താവിന്റെ അച്ഛനാണ്, രാമചന്ദ്രൻ പറഞ്ഞു. ഓക്കെ, ദാ റിപ്പോർട്ട്. മനഃപൂർവ്വം അബോർഷന് വേണ്ടിയുള്ള മെഡിസിൻ കഴിച്ചതാണ്. ഈ മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന ലോക്കൽ മെഡിസിനുള്ളിൽ പോയിട്ടാണ് അബോർഷൻ നടന്നിരിക്കുന്നത്. രാമചന്ദ്രൻ ഞെട്ടലോടെയാണ് കേട്ടത്. മാഡം, രാമചന്ദ്രൻ അറിയാതെ വിളിച്ചു പോയി. ഈ കുട്ടിയുടെ ഭർത്താവ് എവിടെയാണ്? ഡോക്ടർ സംശയത്തോടെ ചോദിച്ചു. അത് ഡോക്ടർ, അവൻ ജയിലിലാണ്, രാമചന്ദ്രൻ തല കുനിച്ചുകൊണ്ട് പറഞ്ഞു. ഡോക്ടർ സംശയത്തോടെ നോക്കി. രാമചന്ദ്രൻ ഒടുവിലെല്ലാം പറഞ്ഞു. ആ, അപ്പോ ആ കുട്ടി അറിഞ്ഞുകൊണ്ട് ചെയ്തത് തന്നെയാണ്. ഇതിപ്പോ കേസാക്കേണ്ടതാണ്. പിന്നെ ആ കുട്ടിയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഒരു കണക്കിന് ശരിയാണ്. എന്തായാലും ഇന്നിവിടെ കിടക്കട്ടെ, നാളെ ഡിസ്ചാർജ് ചെയ്യാം, ഡോക്ടർ പറഞ്ഞു. രാമചന്ദ്രൻ റിപ്പോർട്ടെടുത്ത് പുറത്തേക്കിറങ്ങി. പുറത്ത് വസുവും ശിവയും ഇരിപ്പുണ്ട്. രാമചന്ദ്രൻ റിപ്പോർട്ട് കൊണ്ട് അവരുടെ അടുത്ത് പോയിരുന്നു. എന്താ അളിയ, എന്താ ഡോക്ടർ പറഞ്ഞത്? ശിവ ചോദിച്ചു. അളിയ അത്, രാമചന്ദ്രൻ വസുവിനെ ഒന്ന് നോക്കിയിട്ട് റിപ്പോർട്ട് ശിവയെ ഏൽപ്പിച്ചു. അദ്ദേഹം അത് വാങ്ങി നോക്കിയിട്ട് ദേഷ്യത്തിൽ അത് തിരിച്ചു രാമചന്ദ്രനെ ഏൽപ്പിച്ചു. ഞാൻ ഇറങ്ങുവാ. ഇങ്ങനെയുള്ളവരൊക്കെ ആ കുഞ്ഞിനൊപ്പം ചാകണമായിരുന്നു. ഛേ, ശിവ ദേഷ്യത്തിൽ പറഞ്ഞു പോയി. വസുവിന്റെ ചുണ്ടിൽ ഒരു വിജയച്ചിരി വിരിഞ്ഞു. ഉം, അവളുടെ ഒരു കുഞ്ഞ്. ഇനി നിന്റെ അഹങ്കാരം എങ്ങനെ കുറയ്ക്കണമെന്ന് എനിക്കറിയാം. അവൾ ഈ വസുന്ധരയോടാണ് കളിക്കുന്നത്, സ്വയം മനസ്സിൽ പറഞ്ഞുകൊണ്ട് വസു രാമചന്ദ്രനെ നോക്കി. നമ്മുടെ മോൻ ഇതെങ്ങനെ സഹിക്കും രാമേട്ടാ? എങ്ങനെ തോന്നി അവൾക്ക് ഇങ്ങനെ ചെയ്യാൻ? വസു രാമചന്ദ്രന്റെ അടുത്തേക്ക് പോയി പറഞ്ഞു. അയാളൊന്നും മിണ്ടിയില്ല. സ്വരയ്ക്ക് ബോധം തെളിഞ്ഞത് രാത്രിയായിരുന്നു. അവൾ ആരോടും ഒന്നും ചോദിച്ചില്ല. ആരും അവളോടൊന്നും പറയാനും പോയില്ല. എന്നാലും ഇവളൊക്കെ ഒരു പെണ്ണാണോ അച്ഛാ? ശിവയെ നോക്കി കണ്ണൻ ചോദിച്ചു. ഞാൻ വിചാരിച്ചത് വീണതോ അറിയാതെ എന്തെങ്കിലും പറ്റിയതോ ആകുമെന്ന്.
ഡോക്ടർ ഉറപ്പിച്ചു പറഞ്ഞുവെന്ന് മനഃപൂർവ്വം അബോർഷന് വേണ്ടി മെഡിസിൻ കഴിച്ചതാണെന്ന് ശിവ പറഞ്ഞു. മാധുവും രാഗിണിയും ഇത് കേട്ട് ഞെട്ടലോടെ നിൽപ്പാണ്. ഇല്ല ശിവേട്ടാ, അവൾക്കതിനെ കൊല്ലാനായിരുന്നുവെങ്കിൽ ആദ്യമേ ആകാമായിരുന്നു. ഈ ആറാം മാസം വരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, രാഗിണി എന്തോ ആലോചിച്ചു പറഞ്ഞു. പിന്നെ നീ എന്താ പറഞ്ഞു വരുന്നത്? ശിവ സംശയത്തോടെ അവളെ നോക്കി. എനിക്ക് വസുവിനെ നല്ല സംശയമുണ്ട്. കാരണം ഇപ്പോൾ സ്വര വസുവിനെ ഇട്ട് കഷ്ടപ്പെടുത്തുവല്ലേ, അതിൻ്റെ ദേഷ്യത്തിന്, രാഗിണി പറഞ്ഞു. ഏയ് ഇല്ല, ഒരിക്കലും സാധ്യതയില്ല. കാരണം മോൻ്റെ കുഞ്ഞല്ലേ വയറ്റിൽ, അപ്പോൾ അതിനെ കൊല്ലാൻ നിൽക്കോ? ഇല്ല, ഇതിപ്പോ അവൾക്ക് ആ കുഞ്ഞിനെ വേണ്ടെന്ന് തോന്നി, അത് തന്നെയാണ് കാരണം, വേറെ ഒന്നുമില്ല, ശിവ പറഞ്ഞു. കണ്ണൻ എന്തോ പറയാൻ തുടങ്ങിയതും പെട്ടെന്ന് പുറത്ത് കോളിംഗ് ബെൽ മുഴങ്ങി. മാധു പോയി വാതിൽ തുറന്നു. മാസ്ക് ധരിച്ച ഒരാൾ നിൽപ്പുണ്ട്. ആളെ കണ്ട് മാധുവിനൊന്നും പിടികിട്ടിയില്ല. ആരാ? മാധു ചോദിച്ചു. അർജുൻ, അവൻ ചോദിച്ചു. ആരാ മോളെ? ശിവ ചോദിച്ചു. കണ്ണേട്ടനെ തിരക്കി വന്നതാ, മാധു അകത്തേക്ക് നോക്കി പറഞ്ഞു. അപ്പോഴേക്കും കണ്ണൻ എണീറ്റു വന്നു. ആരാ? കണ്ണൻ വന്ന് ചോദിച്ചതും മുഖത്തു നിന്ന് അഗ്നി മാസ്ക് മാറ്റി. അഗ്നിയെ കണ്ടതും മാധുവിന്റെ കണ്ണ് മിഴിഞ്ഞു വന്നു. കണ്ണൻ ചിരിയോടെ അഗ്നിയെ പുണർന്നു. കയറി വാ. അഗ്നിയെ ചിരിയോടെ അകത്തേക്ക് വിളിച്ചു. അനു അഗ്നിയെ ചാ അനു അഗ്നിയെ കണ്ടു ചാടി എണീറ്റു. രാഗിണിയും ശിവയും എണീറ്റു. ഇതെന്താ എല്ലാവരും എണീറ്റ് നിൽക്കുന്നേ? ഇരിക്ക്. ഞാൻ വീടിന്റെ കീ വാങ്ങാൻ ഇങ്ങോട്ട് കയറിയെന്നേ ഉള്ളൂ, അഗ്നി എല്ലാവരെയും നോക്കി പറഞ്ഞു. നീ ഇരിക്ക് ദേവാ, ഞാൻ പോയി കീ എടുത്തിട്ട് വരാം. കണ്ണൻ അതും പറഞ്ഞ് മുറിയിലേക്ക് പോയി. അനുവും മാധുവും അഗ്നിയെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. മാതങ്കിയല്ലേ? മാധുവിനെ നോക്കി അഗ്നി ചിരിയോടെ ചോദിച്ചു. അതെ, മാധു ചെറു ചിരിയോടെ പറഞ്ഞു. അന്നപൂർണ? അനുക്കുട്ടി? അഗ്നി അനുവിനെ നോക്കി ചിരിയോടെ ചോദിച്ചു. അതെ, സാറിന് എല്ലാവരെയും അറിയാമല്ലോ, അനു പറഞ്ഞു. എന്നെ സാറെന്നൊന്നും വിളിക്കണ്ട, ഏട്ടാന്ന് വിളിച്ചാ മതി, അനുവിനെ നോക്കി ചിരിയോടെ പറഞ്ഞു. മോനു വേണ്ടിയാണ് അല്ലേ വൃന്ദാവനം വാങ്ങിയത്? മോന്റെ വീട് നാട്ടിലെവിടെയാണ്? ഇപ്പോ ചെന്നൈയിലല്ലേ താമസം? ശിവ ചോദിച്ചു. അതെ അങ്കിൾ, എൻ്റെ വീട് അവിടെ ഇപ്പോൾ ആരും താമസമില്ല, ഇപ്പോൾ ചെന്നൈയിലാണ്. ഉടനെ ഇങ്ങോട്ട് താമസം മാറുന്നതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നുണ്ട്, അഗ്നി പറഞ്ഞു. അപ്പോഴേക്കും കണ്ണൻ കീയും കയ്യിലൊരു ചെറിയ ബോക്സുമായി വന്നു. ദാ കീ, പിന്നെ ഇതിൽ നിന്ന് ഒരു ലഡു എടുത്തേ, അഗ്നിക്ക് നേരെ ലഡുവിന്റെ ബോക്സ് നീട്ടി കണ്ണൻ പറഞ്ഞു. എന്താടാ, എന്താ വിശേഷം? ലഡു കയ്യിലെടുത്ത് അഗ്നി ചോദിച്ചു. വിശേഷം ഏട്ടനല്ല, ഏട്ടത്തിക്കാണ്, അനു ചിരിയോടെ പറഞ്ഞു. അഗ്നി കണ്ണനെ നോക്കി. അവൻ അതേന്ന് തലയനക്കി. കൺഗ്രാസ്, അഗ്നി രണ്ടുപേരെയും ചിരിയോടെ നോക്കി പറഞ്ഞു. ഞാൻ ഇറങ്ങുവാ, എനിക്ക് പകൽ സമയം വന്ന് വീട് സ്വസ്ഥമായി കാണാൻ പറ്റില്ലല്ലോ, അതാ ഇപ്പോ വന്നത്. ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ് ചെന്നൈയിലേക്ക് പോവും. ഇവിടെ ഷൂട്ടിംഗ് ഏതാണ്ട് കഴിയാറായി, അഗ്നി പറഞ്ഞു. അപ്പോ നീ ഇനി അങ്ങോട്ട് പോയിട്ട് എപ്പോഴാ ഇങ്ങോട്ട് താമസം മാറുന്നേ? കണ്ണൻ ചോദിച്ചു.
ഞാൻ പോയിട്ട് ഉടനെ വരും. അവിടെ എനിക്ക് കുറച്ച് ജോലിയുണ്ട് ചെയ്തു തീർക്കാൻ. പിന്നെ ഇവിടെ എന്തോ മതിലും ഗേറ്റും മാറ്റണം, പിന്നെ C C T V, painting, അങ്ങനെ കുറച്ച് ജോലികളൊക്കെ ഉണ്ടല്ലോ. അത് കഴിഞ്ഞ് എല്ലാം ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും, അഗ്നി ചിരിയോടെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇറങ്ങുവാ. അഗ്നി യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി. അവന് പിന്നാലെ എല്ലാവരും ഇറങ്ങി. ആ, ഒരു കാര്യം പറയാൻ മറന്നു. എൻ്റെ കല്യാണം ഉടനെ ഉണ്ടാകും. എനിക്ക് നേരിട്ട് വന്ന് വിളിക്കാൻ ചിലപ്പോൾ പറ്റില്ല. അതുകൊണ്ട് ഇപ്പോഴേ വിളിക്കുക. എല്ലാവരും വരണം അങ്ങ് ചെന്നൈയിലേക്ക്, അഗ്നി പറഞ്ഞു. ഞങ്ങൾ എന്തായാലും വരും മോനെ, ശിവ പറഞ്ഞു. ഞാനും കൂടെ ഒന്ന് അങ്ങോട്ട് പോവുക, നിങ്ങൾ അകത്തേക്ക് കയറിക്കോ, കണ്ണൻ അതും പറഞ്ഞ് അഗ്നിക്കൊപ്പം നടന്നു. ഡാ, അപ്പോ നന്ദു വിവാഹത്തിന് സമ്മതിച്ചോ? കണ്ണൻ അഗ്നിക്കൊപ്പം നടക്കുമ്പോൾ ചോദിച്ചു. അവൾ എന്നെ കൊണ്ട് സമ്മതിപ്പിച്ചു. അവൾക്ക് എന്നെ വിവാഹം കഴിക്കാൻ ഇഷ്ടമാണെന്ന് അവൾ ഇങ്ങോട്ട് പറഞ്ഞു, അഗ്നി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ് ഇല്ല, നന്ദു അങ്ങനെ പറയില്ല, കണ്ണൻ പറഞ്ഞു. നിങ്ങൾ കണ്ട ആ പഴയ നന്ദു അല്ല അവളിപ്പോ. അത് നിനക്ക് അവളെ നേരിൽ കാണുമ്പോൾ മനസ്സിലാവും, അഗ്നി പറഞ്ഞു. പിന്നെ രണ്ടുപേരും ചേർന്ന് വാതിൽ തുറന്ന് അകത്ത് കയറി പുറത്തു മുഴുവൻ ലൈറ്റിട്ടു. അല്ല, എവിടെ ഇവിടുത്തെ പഴയ താമസക്കാർ? അവിടെ ആരുമില്ലേ? അടഞ്ഞുകിടക്കുന്ന വീട്ടിലേക്ക് നോക്കി അഗ്നി ചോദിച്ചു. അവിടെ സ്വര ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അവളുടെ കുഞ്ഞ് അബോർഷനായി, കണ്ണൻ പറഞ്ഞു. അഗ്നി സംശയത്തോടെ അവനെ നോക്കി. നോക്കേണ്ട, അവൾ അബോർഷനാക്കിയതാണ്. റിപ്പോർട്ട് അങ്ങനെയാണ് വന്നേക്കുന്നത്. അപ്പച്ചിയും മാമനും ഹോസ്പിറ്റലിലാണ്, കണ്ണൻ പറഞ്ഞു. ഉം, അന്ന് നന്ദ ഇവിടെ ഉപയോഗിച്ച മുറി ഏതാണ്? അഗ്നി ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. അപ്പോ അവളുടെ റൂം കാണാനാണോ ഇല്ലാത്ത സമയം ഉണ്ടാക്കി സൂപ്പർ സ്റ്റാർ വന്നത്? കണ്ണൻ തമാശ പോലെ ചോദിച്ചു. വേണേൽ അങ്ങനെയും പറയാം. മാധുവിനൊന്നും അറിയില്ലല്ലേ? അഗ്നി റൂമുകൾ നോക്കി നോക്കി ചോദിച്ചു. അവൾക്കെന്നല്ല, ആർക്കും അറിയില്ല നീയും ഞാനും തമ്മിലുള്ള പരിചയവും നന്ദു നിന്റെ ഒപ്പമാണെന്ന്. എന്തിന്, ഈ വീട് നീയാണ് വാങ്ങിയത് എന്ന് പോലും അവർ നിന്നെ കണ്ടപ്പോഴാണ് അറിഞ്ഞത്, കണ്ണൻ പറഞ്ഞു. ദാ ഇതാ നന്ദുവിനന്ന് അപ്പച്ചി നൽകിയ മുറി, കണ്ണൻ ഒരു ചെറിയ മുറി കാണിച്ചുകൊണ്ട് പറഞ്ഞു. അഗ്നി അതിനുള്ളിൽ കയറി ചുറ്റും നോക്കി. ഈ റൂമിന്റെ ഗെറ്റപ്പ് മുഴുവൻ മാറ്റി ഇത് തന്നെയാകണം എന്റെയും നന്ദുവിന്റെയും ബെഡ്റൂം. പിന്നെ അലോകും അവന്റെ ഭാര്യയും താമസിച്ച മുറിയിൽ ഈ വീട്ടിലുള്ള സകല വേസ്റ്റ് സാധനങ്ങളും ഇട്ട് അടച്ചു പൂട്ടാൻ ജോലിക്കാർ വരുമ്പോൾ നീ വേണം പറയാൻ. സാമിന് തൽക്കാലം ഇവിടെ നിന്ന് കാര്യങ്ങൾ നോക്കാൻ പറ്റില്ല. പിന്നെ മതിൽ ഒരുത്തനും പെട്ടെന്ന് ചാടിക്കടക്കാൻ പറ്റാത്ത വിധം ഉയരം വേണം. എന്നാലും ഒരു പ്രത്യേക ഭംഗി ഉണ്ടാകണം മതിലിന്, അഗ്നി ഗൗരവത്തിൽ പറഞ്ഞു. പിന്നെയും അവന്റെ മനസ്സിലുള്ള പ്ലാനിങ്സൊക്കെ പറഞ്ഞ് അഗ്നി ഇറങ്ങി. അവൻ പോയി കഴിഞ്ഞ് കണ്ണൻ കുറച്ചു സമയം ആ മുറ്റത്തിരുന്നു അഗ്നിയുമായി പരിചയപ്പെട്ടതോർത്ത്.